ഇത് കമന്റ് ഒന്നും വരുന്ന കാണില്ല. കമൻറ്റ് വല്ലതും വരുന്നതാണെങ്കിൽ ആരെങ്കിലും ഒരു കമൻറ്റ് എഴുതിയിട്. അല്ലെങ്കിൽ ഞാൻ ഇതും വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല. കമൻറ്റ് വരുന്നില്ല തോന്നുന്നല്ലേ? എന്തോ പറ്റി. ഓ, കമൻറ്റ് വരുന്നുണ്ടല്ലോ. Okay okay okay. ഞാൻ അധികം സംസാരിക്കാൻ വന്നതല്ല, രണ്ടു മൂന്ന് കാര്യം പറഞ്ഞിട്ടങ്ങ് പോവാം. ഹായ് സിന്ധു ചേച്ചി, ഹെവൻ.
ഒരു മിനിറ്റ് കേട്ടോ, ഞാനൊരു സംഭവം കേട്ട്. Hi blue, hi. ആ ഞാൻ ന്യൂ സബ്ബാണ്. Thank you, thank you മോളെ. മോളല്ലേ? എനിക്കൊന്ന് പറയാനുള്ളതെന്ന് വെച്ചാൽ ജിഗോള ആയാലും പാണ്ടിച്ചി ആയാലും എന്തൊക്കെ കിടന്ന് കളിച്ചെന്ന് പറഞ്ഞാലും നിങ്ങളുടെ സൗകര്യത്തിന് കളിച്ചോളുക. അതെന്നെ ബാധിക്കുന്ന വിഷയമല്ല. ഞാൻ നിന്റെ ഒന്നും മറ്റിടത്തേക്ക് വരാൻ നിൽക്കുന്നില്ല. വെറുതെ വീട്ടിലിരിക്കുന്ന എന്നെയോ എന്റെ കൊച്ചിനെയോ എന്റെ വീട്ടിലുള്ളവരോ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്നാൾ തന്നതൊന്നും ഒന്നും ആയിരിക്കുകയില്ല. അതൊക്കെ നീയൊക്കെ താങ്ങിന്ന് വരികയല്ല, അതിന്റെ അപ്പുറമായിരിക്കും കേട്ടോ. നാട്ടിൽ വന്നിട്ട് നാറി നാണം കെട്ട് വീട്ടിൽ നിൽക്കാനും ഇരിക്കാനും പറ്റാണ്ട് നാണം കെട്ട് ഓടേണ്ടി വന്നില്ലേ? തലവഴി മുണ്ടുവിട്ട് ഓടേണ്ടി വന്നില്ലേ? ആ ഒരവസ്ഥ പിന്നെ ഉണ്ടാക്കി വെക്കരുത്. എടി നിനക്ക് വല്ല നിനക്ക് പിന്നെ ഡോക്ടറും അല്ല ഡോക്ടറല്ല വ്യാജ ഡോക്ടറും ബോട്ടും സകലവന്മാരും പലതും കൊണ്ട് തന്ന് തന്ന് കാഴ്ച വെച്ചിട്ടുണ്ടെങ്കിൽ ചവറും എല്ലാം തന്നിട്ടുണ്ട്. അത് മേടിച്ച് നിന്റെയൊക്കെ മറ്റിടത്തിലേക്ക് വെച്ച് എനിക്കിട്ട് കൊണയ്ക്കാൻ വേണ്ടി വരാൻ നിൽക്കണ്ട കേട്ടോ. കുറേ ദിവസമല്ല തുടങ്ങിയിട്ട് നിന്നെ ഞാൻ നിന്റെ പാട് നോക്കി കൂത്തിച്ചി. നീ എന്റെ കൊച്ചിനെ പറഞ്ഞിട്ടുണ്ടല്ലോ കൂത്തിച്ചി, നിന്റെ കൊച്ചിന്റെ സ്കൂളിൽ ഞാൻ കയറും കൂത്തിച്ചി. നീ നോക്കിക്കോ, നിന്റെ കൊച്ചിന്റെ സ്കൂളിൽ കയറുന്നു. ആ ചിപ്പി കയറുന്നുണ്ട്, ഞാനും കയറും. അയ്യോ എപ്പോഴാ മരിച്ചേ സിന്ധു ചേച്ചി? എപ്പാ മരിച്ചേ? ഡിസംബർ 23-നോ? എന്താ അസുഖമായിരുന്നു എന്തെങ്കിലും? ഏയ് പപ്പിനോ. ആരോ വിളിക്കുന്നുണ്ട്, ഒരു മിനിറ്റ്. ഹലോ, എന്തോ അപൂർവയിലൊരു ചെറിയ ലൈവ് ഇടുമായിരുന്നു. ഇല്ല, ഇപ്പൊ വെറുതെ ഒന്ന് കയറിയതാപ്പാ. വേണ്ട, കട്ടാക്കണ്ട പറഞ്ഞു.
ചെമ്മ വിളിച്ചാ ചോറ് എന്താ തിന്നോ? എന്നാ തിന്ന്? ആ ആ ബീഫും ചോറോ? പരീക്ഷ ഈസി ആയിരുന്നോ? എക്സാം ഈസി ആയിരുന്നോ? ഒന്നുമില്ല, ചോദിച്ചേ. പോടി പട്ടിക്കുട്ടി. ആ, എന്നാ കുഞ്ഞു വെച്ചോ. ഇല്ല, അമ്മച്ചി ലൈവ് കഴിഞ്ഞിട്ട് വിളിക്കാം. പറ്റണം, പ്ലീസ് പ്ലീസ് പ്ലീസ്. നല്ല മോളല്ലേ? എന്ത്? എത്ര? എന്തിന്? ഓ, ശമ്പളാ? ഉം, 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 ഉം. ആ, പാലേല് പാലേല് പഠിക്കുന്ന പാലേലാ. ആ, ഹലോ, പറ. ആ, എന്താ കുഞ്ഞു, പറ, കാര്യം പറ. ആ, പറ. ഇന്ന് എത്ര തീയതിയാ? ആ, എത്രയാന്ന് പറ. ആ, ഇന്ന് 1-ാം തീയതി. ആ, അതിന് നീ ഒന്ന് കട്ടാക്കി പോയേ, ഞാൻ വിളിക്കാം നിന്നെ. നിന്റെ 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 സൂക്കേട് ഞാൻ മാറ്റിത്തരാം. ആ, കട്ടാക്ക് കട്ടാക്ക്. അമ്മ വിളിക്കാം, അമ്മ വിളിക്കാം, ആലോചിച്ചിട്ട് വിളിക്കാം. എന്നാ ഒന്ന് വേഗം പറഞ്ഞു തൊലക്ക്. എത്രാം തീയതി? 6-ാം തീയതിയോ? 4, അത്രയല്ലേ ഉള്ളൂ? ആ ആ, എന്നാ സാറ് വെച്ചോ, ഞാനൊന്ന് ആലോചിക്കട്ടെ. പരിഹരിക്കണം വേണ്ടത് ഞാൻ ആലോചിക്കാം. ഇനി പോടി, ഫോൺ വെച്ചിട്ട് പോടി വേണേ. ഞാനൊന്ന് ആലോചിക്കട്ടെ. ആ, മോളാ മോളാ മോളാ. അവൾക്ക് ഒരു സ്ഥലം വരെ പോവാനുണ്ട്, പോണമെന്ന് പറഞ്ഞു. അപ്പം അതിന് അതും പറഞ്ഞിട്ടാണ് ഇപ്പം സോപ്പും കൊണ്ട് വന്നേക്കുക. ഇതൊരു 10-20 സോപ്പ് ഒന്നിച്ചിട്ട് പതപ്പിക്കുക. അതിന് രണ്ട് വഴക്ക് പറഞ്ഞാലേ അങ്ങോട്ട് പോവുള്ളൂ, അങ്ങോട്ട് പോവുള്ളൂ എന്നല്ല. എത്ര പൈസയാവുന്നോ? എന്തായാലും ഒരു 5000 റുപ്യേന്റെ അടുത്ത് വേണ്ടി വരും എന്തായാലും. ഒരു 4000 5000 രൂപ വേണ്ടി വരും.
ഹായ് ആതിര. അവൾക്ക് അവിടെ ഇരുന്ന് പറഞ്ഞാൽ മതിയല്ലോ. എനിക്ക് ഇതിൽ നിന്ന് പൈസ എല്ലാം കിട്ടാൻ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് എടുത്ത് തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ഇതിപ്പോൾ അതിനും പറ്റിയല്ലോ. ടൂറല്ല, ഇവരുടെ കുട്ടികളുടെയൊക്കെ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട് എറണാകുളത്ത്. ഇവർ പ്ലസ് ടുവിൽ ഒന്നിച്ചുണ്ടായിരുന്ന കുട്ടികളൊക്കെ പല സ്ഥലങ്ങളിലേക്ക് പോയി പഠിക്കാൻ. അപ്പോൾ ആ കുട്ടികളെല്ലാവരും കൂടി ഒരു മീറ്റപ്പ് വെച്ചിട്ടുണ്ട്. അതിനവൾക്കും കൂടി പോകണം. അതാണ് പ്രശ്നം. അതിനുള്ള സോപ്പാണ് വിളിച്ചിട്ട് 5000 രൂപയൊക്കെ കണ്ടിട്ട് പോലും ഇല്ലെന്നോ പൊക്കോണാണ്. അങ്ങനെയല്ല, അത് അവൾ മാത്രം പോകുന്നതാണെങ്കിൽ കുഴപ്പമില്ല തന്നെ. പാമ്പാണോ? ഒരു മിനിറ്റ്, എന്തോ ഒരു സാധനം അവിടെ കാണുന്നുണ്ട്. ഇത് പാമ്പാണോന്നൊരു ഡൗട്ട്. നോക്കട്ടെ, വിറകാണോ പാമ്പാണോ? വിറക് വിറക്. ആ അപ്പോൾ അല്ല അല്ലല്ല, പാമ്പല്ലത്. ഞാൻ കൂടുതൽ ഷീ, നീ ലൈവ് ഇടുന്നുണ്ടോ? നീ ലൈവ് കയറുവാണെങ്കിൽ നീ ലൈവ് കയറിക്കോ. എനിക്കിപ്പോൾ ഒന്ന് തൊട്ടിൽപ്പാലം പോകണം. തൊട്ടിൽപ്പാലം പോയിട്ട് എനിക്ക് തിരിച്ചു വരണം. ചിക്കൻ എടുത്തില്ല, ഇവരുടെ പപ്പീസിന്റെ ചിക്കൻ ഇല്ലേ, അതെടുക്കാൻ പറ്റിയില്ല. അല്ല, അതെടുക്കാനായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം എനിക്ക് തൊട്ടിൽപ്പാലം പോയി ചിക്കൻ എടുത്തുകൊണ്ട് വന്നു. അത് ഫുൾ ക്ലീൻ ചെയ്ത് കഴുകി വെച്ചിട്ട് ഉപ്പും മഞ്ഞളും ഇട്ട് വേവിച്ച് ഇവർക്ക് ഫുഡ് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് ഞാൻ ലൈവ് കയറുന്നുള്ളൂ. ഒരു 7 മണിയൊക്കെ കഴിഞ്ഞിട്ട്. 7 മണിയല്ല, ഇപ്പം സമയത്രേ 6:15. ഒരു 7:30 8 മണിയാകുമ്പോഴത്തേക്കേ ലൈവ് കയറുന്നുള്ളൂ. എടി നീ ലൈവ് കയറുവാണെങ്കിൽ കയറിക്കോ. ഇല്ല ചില്ലു, ഞാൻ ഇന്നൊരു മോളെ ഒറ്റയ്ക്ക് എവിടെയും വിട്ടിട്ടില്ല. ഇപ്പോൾ എക്സാം എഴുതാൻ തന്നെ എൻ്റെ ആങ്ങളെ കൂടെ പോകുന്നത്. എൻ്റെ ആങ്ങളെ എൻ്റെ അമ്മ ഉണ്ടാവും, അല്ലെങ്കിൽ ആരെങ്കിലും ഉണ്ടാവും, വീട്ടിൽ നിന്ന് ആരെങ്കിലും ഉണ്ടാവും, അങ്ങനെ വിടുകയുള്ളൂ. ഇന്നൊരു കൊച്ചിനെ ഞാൻ ഒറ്റയ്ക്ക് അങ്ങനെ എവിടെയും വിട്ടിട്ടില്ല, പഠിക്കാനോ ഒന്നിനും വിട്ടിട്ടില്ല ഒറ്റയ്ക്ക്. അതെയോ, അവൾ ലൈവിൻ്റെ ഇടയ്ക്കാണ് ഇങ്ങോട്ട് വന്നത്. എന്നാൽ പിന്നെ നമുക്ക് എല്ലാവരും കൂടെ എല്ലാവരും അങ്ങോട്ട് വരുമോ? ഞാനേ ഷീയുടെ ഇത് ഇവിടെ പിൻ ചെയ്ത് വെക്കാം. പിൻ ചെയ്ത് വെച്ച് നോക്ക്. ഇതൊന്ന് ഓർത്തിരുന്നു. എന്നിട്ട് ഇത് ഈ ലൈവിലേക്ക് എല്ലാവരും വരുവാ. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കയറിക്കോളാം. ഞാൻ കയറുമ്പോൾ എങ്ങനെയായാലും ആൾ കയറിക്കോളും, കുഴപ്പമില്ല. അവളുടെ ലൈവ് നടക്കട്ടെ. എല്ലാവരും അങ്ങോട്ട് പോവാ കേട്ടോ. ഇതാ ഞാൻ പിൻ ചെയ്ത് വെച്ചേക്കുന്ന ഇത് പറ്റുന്നവരൊക്കെ ഒന്ന് വായോ. എന്നാൽ ഞാൻ കട്ടാക്കുവാണേ. Okay, bye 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 Thanku, bye. പിന്നെ കുറച്ച് കഴിയുമ്പം കാണാം തങ്കു.